ഇനി അടുത്തതാണ് ഈ ഇസ്തീലാദ്. സ്ത്രീകളായി ബന്ദികൾ വന്നാൽ അവരെ മിൽക്കി യമീനാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. മിൽക്കി യമീനാക്കാൻ എന്ത് ചെയ്യുക? ആരാണ് ഉടമപ്പെടുത്തിയത്? അയാൾ തൻ്റെ ഇണയായിട്ട് എന്ത് ചെയ്യുക? ആ സ്ത്രീയെ വെക്കാൻ പറഞ്ഞു. ഈ മിൽക്കി യമീൻ്റെ നമുക്ക് വിശദമായിട്ട് പഠിക്കാനുള്ള വിഷയമാണ്, വരും. അല്ലെങ്കിൽ ഈ അടിമയായി പിടിക്കപ്പെട്ട സ്ത്രീയെ സ്വതന്ത്രമാക്കിയിട്ട് കല്യാണം കഴിക്കാൻ പറഞ്ഞു. രണ്ട് നിലക്കൊരു സ്ത്രീയെ എന്ത് ചെയ്യുക? തൻ്റെ ഭാര്യയാക്കി വെക്കാം. ഒന്നുകിൽ ജിവാജ്, നിക്കാഹ്, വിവാഹത്തിലൂടെ, അല്ലെങ്കിൽ മിൽക്കി യമീനിലൂടെ. ഏ രണ്ടും അത് വേർതിരിച്ച് മനസ്സിലാക്കാൻ നമുക്ക് വഴിയേ വരും. എന്തിനാണത് പറഞ്ഞത്? പുരുഷന്മാരായി ബന്ദികൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ കൈകാര്യം ചെയ്യുന്നത് പോലെയല്ല സ്ത്രീകളെ. സ്ത്രീകളെ ഉടനെ മിൽക്കി യമീനാക്കാനാണ് പ്രോത്സാഹിപ്പിച്ചത്. കാരണം എന്താ വെച്ചാൽ ഒരാളുടെ മിൽക്കി യമീൻ അത് ഗർഭം ധരിച്ച് പ്രസവിക്കുന്നതോടുകൂടി പിന്നെന്തായി? ആ സ്ത്രീ സ്വതന്ത്രയായി. അതുകൊണ്ടാണ് മിൽക്കി യമീനാക്കാൻ അല്ലെങ്കിൽ സ്വാതന്ത്ര്യം നൽകി വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹനം വന്നത്. ഏ അടിമകളായി പിടിക്കപ്പെടുന്ന സ്ത്രീകളെ മിൽക്കി യമീനാക്കാൻ പറഞ്ഞു. മിൽക്കി യമീൻ എന്ന് പറഞ്ഞാൽ തൻ്റെ ഇണയാക്കിയിട്ട് തൻ്റെ കൂടെ വെക്കാൻ പറഞ്ഞു, തൻ്റെ ഭാര്യ എന്നോണം. പിന്നെ മറ്റൊരാൾക്ക് ആ സ്ത്രീയിൽ അവകാശമല്ല, മറ്റൊരാൾ ആ സ്ത്രീയെ നോക്കാൻ പാടുള്ളതല്ല. അതിന് നിയമങ്ങളുണ്ട്, പറയാം. എന്തിനാണത്? ഈ യജമാനിലൂടെ ഈ സ്ത്രീ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്താൽ പിന്നെ ആ സ്ത്രീ എന്താണ്? ഈ യജമാന്റെ മരണത്തോട് കൂട്ടിയിട്ട് സ്വതന്ത്രയാണ്. ഇവിടെ നോക്കി നിങ്ങൾ, ഉമർ റളിയല്ലാഹു തആല എന്ന് പറയാണ്, എന്താ പറഞ്ഞത്? പറഞ്ഞ ഉമ്മു വലദ്, ഉമ്മു വലദ് എന്ന് പറഞ്ഞാൽ വെള്ളാട്ടിയായ ഭാര്യ പ്രസവിച്ചാൽ അവൾ മോചിതയായി. നവജാത ശിശു ചാപ്പിള്ളയാണെങ്കിലും ശരി, പ്രസവിച്ചു, കുട്ടി മരിച്ചു, പക്ഷേ എന്നാലും ആ സ്ത്രീ ആരാണ്? സ്വതന്ത്രയാണ്. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇവിടെ നോക്കി നിങ്ങൾ, പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് പറയാണ്, ഏതൊരു വ്യക്തിയുടെ വെള്ളാട്ടിയാണോ അടിമ സ്ത്രീയാണോ പ്രസവിക്കുന്നത് അവൾ അവൻ്റെ മരണത്തോടെ മോചിതയായി എന്നാണ്. ഒരു സ്ത്രീ ബന്ദിയായി പിടിക്കപ്പെട്ടു, യജമാനൻ അവളെ തൻ്റെ ഭാര്യയാക്കി ഉടമസ്ഥതയിൽ വച്ചു. ആ സ്ത്രീ ഗർഭം ധരിച്ച് പ്രസവിച്ചാൽ അതോടുകൂടി എന്താണ്? ആ സ്ത്രീ സ്വതന്ത്രയാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം പാതി സ്വതന്ത്രൻ, മരിക്കുന്നതോട് കൂടിയിട്ട് പിന്നെ പൂർണ്ണ സ്വതന്ത്ര എന്നുള്ളതാണ് അതിൻ്റെ വിഷയം. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇസ്തീലാദ് എന്നാണ് ഇതിനെ പറയുക. അത് ഗർഭം ധരിക്കുക എന്നിട്ട് പ്രസവിക്കുക, എന്തിന്? സ്ത്രീ സ്വതന്ത്ര സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി. ഈ സലാമ ബിന്ദ് മാഖിൽ അൽ ഖൈസിയ എന്ന് പറയുന്ന സ്ത്രീ, അദ്ദേഹം ഹുബാബ് ഇബ്നു അമ്രിൻ്റെ വെള്ളാട്ടിയായിരുന്നു. ഹുബാബ് ഇബ്നുൽ അമ്ര മരണപ്പെട്ട് അപ്പോൾ ഹുബാബിൻ അംറിൻ്റെ ഭാര്യ ഈ സലാമയോട് പറയാണ്, യജമാനൻ മരിച്ചല്ലോ, ഇനി നാളെ നിങ്ങളുടെ ചെവി പിടിക്കപ്പെടും, എന്നിട്ട് നിങ്ങൾ വിൽക്കപ്പെടും വിൽക്കപ്പെടും എന്ന് പറയാണ്. ഈ ഹുബാബിൻ്റെ കടം വീടാനൊക്കെ വേണ്ടിയിട്ട് അടിമ സ്ത്രീയല്ല, അതിന് വിൽക്കുമെന്ന് പറയണം. അപ്പോൾ ഈ മഹദി എന്ത് ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഓടി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ലാ തുബാ വ അമറ ബിഹാ ഫഉതിഖത്ത് എന്നാണ്. അവൾ വിൽക്കപ്പെടാൻ പാടുള്ളതല്ല, അവളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോചിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും അവർ മോചിപ്പിക്കപ്പെടുകയും ചെയ്തു എന്നാണ്. കാരണം എന്താ, ഈ സലാമ ബിൻ മഅഖൽ അൽ ഖുസാഇ അൽ ഖൈസിയ ഹുബാബിനു മുന്തിർനാൽ ഗർഭം ധരിക്കപ്പെടുകയും പ്രസവിക്കുകയും ചെയ്ത മഹദിയാണ്. അതുകൊണ്ട് തന്നെ യജമാനൻ മരിക്കുന്നതോട് കൂടിയിട്ട് ഈ സ്ത്രീ എന്താണ്, പൂർണ്ണ സ്വതന്ത്രയാണ്, പിന്നെ അവരെ അടിമയാക്കാൻ വെക്കാൻ പാടുള്ളതല്ല എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. ഏ അങ്ങനെ ഒരു മഹദിയെ വിൽക്കാൻ വേണ്ടി യജമാനത്തെ ഉദ്ദേശിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ വിലക്കി അവർ സ്വതന്ത്രയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതാണ് ഇവിടെ ഈ ഇസ്തിലാദ് കൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബന്ദികളായി പഠിക്കപ്പെടുന്ന സ്ത്രീകളെ യജമാനന്മാർ തങ്ങളുടെ ഇണകളാക്കുക, ഗർഭം ധരിച്ച് അവർ പ്രസവിക്കുന്നതോട് കൂടിയിട്ട് പിന്നെ അവരാരാകും, അവർ സ്വതന്ത്രരായിട്ട് മാറും എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അതിന് വലിയ പ്രോത്സാഹനമാണ് നമ്മുടെ ദീനിൽ. ഏ ഈ മിൽക്കി അമീനാക്കാൻ വലിയ പ്രോത്സാഹനമാണ് ദീനിൽ. കാരണം മിൽക്കി അമീൻ സ്വാതന്ത്ര്യം നേടാനുള്ള ഒരു വലിയ ചാൻസാണ്, അവസരമാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്.